മദദതു നേടണം. ഏറുന്ന വേദനകൾ അവിടമിലുരയണം. ഹൃദയം കുളിരായി ചമയണം. ഇറയവന്റെ നൂറ് പുൽകണം. ലോ അദുജ ബിനൂരി ത്വയ്ബത്തിൽ ജലീ സാദബിനൽ ഹുദൂഉ മിന്നതൻ തലീ. ലോ അദുജ ബിനൂരി ത്വയ്ബത്തിൽ ജലീ സാദബിനൽ ഹുദൂഉ മിന്നതൻ തലീ. അറിവിനലയൊലി വാനിലേറിടും അജബിലറിഞ്ഞു ചേരണം. അഹദിനമൃതമിൽ ഈമാൻ പകർന്നിടും മജിലിസിലൊന്നു കൂടണം. അഷ്റഫുൽ ബശറായ ത്വാഹ തങ്ങളോരിൻ സബീലിലായ നൂറു ത്വയ്ബയിൽ സുഗന്ധം അഞ്ചിതമൊഞ്ചാകും അറിവ് തീർത്ത ബന്ധം ഷറഫുദ്ദീൻ ഫാളിലി ഉസ്താദ് പാന്താവും. അഷ്റഫുൽ ബശറായ ത്വാഹ തങ്ങളോരിൻ സബീലിലായ നൂറു ത്വയ്ബയിൽ സുഗന്ധം അഞ്ചിതമൊഞ്ചാകും അറിവ് തീർത്ത ബന്ധം ഷറഫുദ്ദീൻ ഫാളിലി ഉസ്താദ് പാന്താവും. ഈ വഴി ജന്നാത്തിൻ ത്വരി, ഈ ധ്വനി ഏർവാടി മൺതരി. ഈ വഴി ജന്നാത്തിൻ ത്വരി, ഈ ധ്വനി ഏർവാടി മൺതരി. പവികൾ കണ്ണുനീരിനാലെ കൈകളേന്തി പവനം പാകി നൂറു ത്വയ്ബയിൻ പ്രയാണം. ലോ അദുജ ബിനൂരി ത്വയ്ബത്തിൽ ജലീ സാദബിനൽ ഹുദൂഉ മിന്നതൻ തലീ. ലോ അദുജ ബിനൂരി ത്വയ്ബത്തിൽ ജലീ സാദബിനൽ ഹുദൂഉ മിന്നതൻ തലീ. അറിവിനലയൊലി വാനിലേറിടും അജബിലലിഞ്ഞു ചേരണം. അഹദിനമൃതമിൽ ഈമാൻ പകർന്നിടും മജിലിസിലൊന്നു കൂടണം. അറിവിനലയൊലി വാനിലേറിടും അജബിലലിഞ്ഞു ചേരണം. അഹദിനമൃതമിൽ ഈമാൻ പകർന്നിടും മജിലിസിലൊന്നു കൂടണം. ഏർവാടി മഹിതരിൻ മദദതു നേടണം. ഏറുന്ന വേദനകൾ അവിടമിലുരയണം. ഏർവാടി മഹിതരിൻ മദദതു നേടണം. ഏറുന്ന വേദനകൾ അവിടമിലുരയണം. ഹൃദയം കുളിരിലായി ചമയണം. ഇറയവന്റെ നൂറ് പുൽകണം. ലോ അദുജ ബിനൂരി ത്വയ്ബത്തിൽ ജലീ സാദബിനൽ ഹുദൂഉ മിന്നതൻ തലീ. ലോ അദുജ ബിനൂരി ത്വയ്ബത്തിൽ ജലീ സാദബിനൽ ഹുദൂഉ മിന്നതൻ തലീ. അറിവിനലയൊലി വാനിലേറിടും അജബിലലിഞ്ഞു ചേരണം. അഹദിനമൃതമിൽ ഈമാൻ പകർന്നിടും മജിലിസിലൊന്നു കൂടണം.
إلى حضرة روح نبينا وحبيبنا وشفيعنا وملجعنا ومعشوقنا وقرة أعيننا محمد المصطفى صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين.
الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين. حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين يا الملك الملوك يا രാജ സയ്യിദ يا رب. സാധുക്കളായ ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്ത അടിയാറുകളാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ ഞങ്ങൾ ഒരുമിച്ചുകൂടി റബ്ബാകുന്ന നിന്നിലേക്ക് മനസ്സ് തിരിച്ചു. റബ്ബേ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയ ഈ സദസ്സ് നീ കബൂലാക്കണേ റഹ്മാനെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തമുള്ള സദസ്സാക്കണേ അല്ലാ.
ഈ ഉച്ച സമയത്ത് ഞങ്ങളെ ക്ഷീണങ്ങൾ മാറ്റിവെച്ച് റബ്ബേ, ഞങ്ങൾ ഇന്നത്തെ ദിവസം ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട കൂട്ടുകാരനായ തൗഫീഖ് അൽ ഹസനി ഉസ്താദ്, അതുപോലെ തന്നെ ഞങ്ങളെ മജ്ലിസിൽ സ്വലാത്ത് അറിയിച്ചിരുന്ന കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയി.
സമയം മാറ്റി ഞങ്ങള് പോയ ഉസ്താദ് ദിവസം
ഇന്നവിടുത്തെ മൂന്നിൻ്റെ ദിവസമാണ്.
ദിവസമാണ്.
തോട്ടുങ്ങൽ അബ്ദുൽ നാസർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉപ്പ, അവരെ പേരിലും ഞങ്ങളിൽ നിന്ന് ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ പേരിലും റബ്ബേ ദിക്ർ ചൊല്ലി ദുആ ചെയ്യുന്ന മജ്ലിസാണ്, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ.
പ്രിയപ്പെട്ട ഉപ്പ പേരിലും
ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുടുംബങ്ങളെയും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസ് നീ ഇജാബത്തുള്ള മജ്ലിസാക്കണേ അല്ലാ. എന്ത് ഉദ്ദേശം വെച്ചാണോ ഈ മജ്ലിസിൽ ഇരിക്കുന്നത്, പ്രത്യേകിച്ച് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ
ഇരിക്കുന്നത് പ്രത്യേകിച്ച് പറഞ്ഞപ്പോ
വളരെ സന്തോഷത്തോടുകൂടി മജ്ലിസിൽ വന്നവരുണ്ട്, കുടുംബത്തിലേക്ക് മജ്ലിസ് വിട്ടുകൊടുത്തവരുണ്ട്. റബ്ബേ, എല്ലാവരിൽ നിന്നും നീ സ്വീകരിക്കണേ അല്ലാ. ഹബീബായ തങ്ങളെ മദ്ഹ് പറയാനും പാടാനും ഞങ്ങൾക്ക് നീ നല്ല ശബ്ദം നൽകണേ അല്ലാ.
പാടാനും നല്ല
ഞങ്ങളെ ശരീരത്തിലുള്ള രോഗങ്ങൾ ശിഫയാക്കി തരണേ അല്ലാ. ഏത് രോഗമുണ്ടെങ്കിലും റബ്ബാകുന്ന നിന്നെ കൊണ്ട് മാറ്റാൻ പറ്റാത്ത ഒരു രോഗമില്ല.
രോഗമില്ല
സർവ്വരോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ കൊണ്ട് അലട്ടുന്നവരുണ്ട്, വിഷമിക്കുന്നവരുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്.
വരുണ്ട്
ഉസ്താദേ, നല്ലതുപോലെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞവരുണ്ട്.
വരുണ്ട്.
അള്ളാഹുവേ, എല്ലാവർക്കും നീ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഇൻഷാ അല്ലാ, ഞാൻ ഒരു വീട്ടിലായിരുന്നു.
ഞാൻ വീട്ടിലായിരുന്നു.
ആ വീട്ടിൽ നിന്ന് പഠിച്ചോനെ 2:15 ഞാൻ തുടങ്ങാമെന്ന് പറഞ്ഞ് 2:15 എത്തൂലേന്ന് കരുതി ഓടി വന്ന്
ആ വീട്ടിൽ പറഞ്ഞു ഓടി വന്ന്
വെള്ളം മര്യാദക്ക് കുടിച്ചിട്ടില്ല, നേരെ ഓടി വന്ന് ലൈവ് ഓപ്പണാക്കിയത്.
വെള്ളം
അപ്പോൾ അവർ
അവര്
തരിപ്പ് പോയ ബുദ്ധിമുട്ടാണ് അങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ പ്രശ്നമൊന്നുമില്ല.
ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല ആഫിയത്ത് തരട്ടെ. എല്ലാവരും എന്ത് ചെയ്യും? ഇന്ന് നമ്മൾ മരണപ്പെട്ടവർക്ക് ദിക്ർ ചെല്ലുന്ന ദിവസമല്ലേ?
എല്ലാവരും നമ്മൾ മരണപ്പെട്ട ദിവസല്ലേ അല്ലേ?
അല്ലേ? ഒന്ന് മറുപടി പറ, എല്ലാവരും മറുപടി പറ.
മറുപടി പറയും, മറുപടി
അപ്പം നമുക്ക് ദിക്ർ ചെല്ലണം.
ചെല്ലണം.
അതിൻ്റെ മുമ്പ് കുറച്ച് നസീഹത്ത് പറയണം.
അതിന്റെ മുമ്പ് നസീഹത്ത് പറയണം,
ഹുബ്ബുർ റസൂൽ നമുക്കല്പം പറയണല്ലോ അല്ലേ?
പറയണല്ലോ അല്ലേ?
അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് ഇന്നലെ നമ്മളെ മജ്ലിസിൽ ഏകദേശം 1000-ൻ്റെ അടുത്ത ആളുകൾ വന്ന്, ഇന്നലെ 20,000-ത്തോളം ആളുകളാണ് നമ്മളെ മജ്ലിസ് കണ്ടത്.
ഇന്നലെ മജ്ലിസിൽ ആളുകൾ വന്ന് മജ്ലിസ് കണ്ടത്.
ഇന്നും അതുപോലെ നമ്മളെ കുടുംബങ്ങളൊക്കെ എത്തണം.
അതുപോലെ നമ്മളെ കുടുംബങ്ങളൊക്കെ എത്തണം.
അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും തുടക്കം മുതലേ ലൈക്ക് കൊണ്ടും ഷെയർ കൊണ്ടും സജീവമായി പ്രവർത്തിക്കുക.
എല്ലാവരും മുതൽ ഷെയർ കൊണ്ടും സജീവമായി പ്രവർത്തിക്കുക.
ആ വെള്ളം കുടിക്കാൻ പറയുന്നുണ്ട്. വെള്ളം കുടിക്കാൻ പോയാൽ ഇൻഷാ അല്ലാഹ് കുറച്ച് വെള്ളം കുടിക്കുക.
പോയാൽ
അപ്പോഴേക്ക് നമ്മൾ ഒന്ന് ഷെയർ ചെയ്യും ഇൻഷാ അല്ലാഹ്.
ഒന്ന്
അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് പരമാവധി
പരമാവധി കുടുംബത്തിലേക്ക് വേഗം എത്തിച്ച് നമ്മളെ മജ്ലിസ് വിജയിപ്പിക്കുക.
വിജയിപ്പിക്കും.
ഇന്നലെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി.
ഇന്നലെ തങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന നിഅമത്തിൽ ഏറ്റവും വലിയ നിഅമത്ത് ഏതാണ്?
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന നിഅമത്തിൽ ഏറ്റവും വലിയ നിഅമത്ത് ഏതാണ്?
ആർക്കെങ്കിലും അറിയോ?
ആർക്കെങ്കിലും അറിയോ?
ഒന്ന് പറ.
ഒന്ന് പറയും.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത നിഅമത്തുകൾ എത്രയെന്ന് പറയാൻ കഴിയോ?
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത പറയാൻ
വൈൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തഹ്സുഹാ. അള്ളാഹ് ചെയ്തു തന്ന നിഅമത്ത് നമുക്ക് എണ്ണി പറയാൻ കഴിയില്ല.
കഴിയില്ല,
അത് എത്രയെന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല.
അള്ളാഹ് ചെയ്തു തന്ന നിഅമത്തിലെ ഒരു നിഅമത്തിന് നന്ദി ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
നമ്മളെ കൊണ്ട് കഴിയില്ല.
അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടോ?
അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടോ?
ഞാൻ എൻ്റെ റബ്ബ് ചെയ്തു തന്ന നിഅമത്തിനൊക്കെ വേണ്ടതുപോലെ നന്ദി ചെയ്തിട്ടുണ്ട് എന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ സദസ്സിൽ?
ഞാൻ എന്ന് വളരെ സദസ്സിൽ ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്തു ഞാൻ ചരിത്രത്തിലൂടെ.
ചരിത്രത്തിലൂടെ
അള്ളാഹു നമുക്ക് ചെയ്തു തന്ന നിഅമത്തിന് നന്ദി ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
അതുകൊണ്ടാണ് നിങ്ങൾ പരമാവധി റബ്ബിന് നന്ദി ചെയ്യണം എന്ന് നമ്മളോട് പറയാൻ കാരണം, അല്ലേ?
അതുകൊണ്ടാണ് പറയാൻ കാരണം അല്ലേ?
അള്ളാഹു നമുക്ക് ചെയ്തു തന്ന നിഅമത്തിൽ ഏറ്റവും വലിയ നിഅമത്ത് ഏതാണ്?
അള്ളാഹു ഏതാണ്?
ആർക്കെങ്കിലും അറിയോ?
ആർക്കെങ്കിലും അറിയോ?
ആരെങ്കിലും അറിയെങ്കിലും അറിയുന്ന എഴുതി, ഇല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതി. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മളുള്ളത്, അല്ലേ?
നമ്മൾ അല്ലേ?
ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ മുത്തുനബിൻ്റെ മദ്ഹ് പാടുന്നവരാണ്, അവിടുത്തെ മദ്ഹ് പറയുന്നവരാണ്, ഇതൊക്കെ ചെയ്യുന്നവരാണ്.
മാസത്തില് ാണ് ചെയ്യുന്നവരാണ്.
എന്നാൽ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന നിഅമത്ത് ഓരോരുത്തരോട് ചോദിച്ചാൽ വ്യത്യസ്തമായ നിഅമത്ത് പറയും.
അള്ളാഹു നിഅമത്ത് പറയും.
ചിലർ പറയും, എനിക്കല്ല നല്ല വീട് തന്ന്, നല്ല ഭർത്താവിനെ തന്ന്, നല്ല ഭാര്യനെ തന്ന്, അങ്ങനെ പറയോ?
ചിലര് പറയും വീട് തന്ന്, ഭർത്താവിനെ, ഭാര്യ, അങ്ങനെ പറയും.
അതൊക്കെ നിഅമത്ത് തന്നെയാണല്ലോ അല്ലേ?
തന്നെയാണല്ലോ അല്ലേ?
നല്ല സ്വാലിഹായ ഭാര്യയെ നല്ല കെയർ ചെയ്യുന്ന ഒരു ഭാര്യ അല്ല ഭർത്താവിനെ കിട്ടിയാൽ നിങ്ങൾ അത് വളരെ നിഅമത്തായി പറയില്ലേ?
സ്വാലിഹായ ഭാര്യ കെയർ ചെയ്യുന്ന ഒരു ഭാര്യ ഭർത്താവിനെ കിട്ടിയാൽ
അത് നിഅമത്താണ്.
അത് നിഅമത്താണ്.
അള്ളാഹു കുടുംബജീവിതത്തിൽ സന്തോഷം നൽകട്ടെ.
അള്ളാഹു കുടുംബജീവിതത്തിൽ സന്തോഷം നൽകട്ടെ,
കുടുംബജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ.
സന്തോഷം നൽകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന നിഅമത്തിൽ ഏറ്റവും വലിയ നിഅമത്ത് ഞാനും നിങ്ങളും ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിഅമത്തിൽ ഏറ്റവും ഞാനും നിങ്ങളും വസല്ലം.
കണ്ടോ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ പെടാൻ കഴിഞ്ഞു എന്നതാണ് അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ നിഅമത്ത്.
കണ്ടോ, എന്നതാണ്.
ഒരു 3 വട്ടം പറഞ്ഞ് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
മൂന്ന് വട്ടം പറഞ്ഞു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അള്ളാഹു തന്ന ഏറ്റവും വലിയ നിഅമത്ത് ഏതാണ്?
ഏതാണ്?
ഒന്ന് പറ.
ഒന്ന് പറയും.
മുത്ത് നബിയുടെ ഉമ്മത്തിൽ പെടാൻ നമുക്ക് കഴിഞ്ഞു എന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രവാചകൻ അല്ലേ?
നബിയുടെ പെടാൻ എന്നതാണ് ലോകത്തെ പ്രവാചകൻ അല്ലേ?
മുസ്ലിമീങ്ങൾക്കല്ലേ, മുസ്ലിം ആയതിനാൽ അൽഹംദുലില്ലാ, മുസ്ലിം ആയവർക്കല്ലേ ഉമ്മത്ത് മുഹമ്മദിൽ പെടാൻ പറ്റൂ.
നിങ്ങൾക്കല്ലേ പെടാൻ പറ്റൂ.
മുസ്ലിമായി എന്നതാണ്. ആ മുസ്ലിമായിരിക്കെ നോക്കൂ നിങ്ങൾ, കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്,
നോക്കൂ നിങ്ങൾ, പ്രവാചകന
അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്.
പ്രവാചകന പ്രവാചകന
അള്ളാഹിൻ്റെ ഹബീബ് ജനിക്കുന്നതിൻ്റെ മുമ്പുള്ള പ്രവാചകന്മാരും ജീവജാലങ്ങളും എല്ലാം ആഗ്രഹിച്ചത് ആ വരാനിരിക്കുന്ന പ്രവാചകന്റെ കുടുംബത്തിൽ ഉമ്മത്തിൽ പെടാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം.
മുമ്പുള്ള പ്രവാചകന്മാരും എല്ലാം ആഗ്രഹിച്ചത് ആ പ്രവാചകന്റെ കുടുംബത്തിൽ പെടാൻ കാണാം.
കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്.
അലൈഹിസ്സലാം ചെയ്തിട്ടുണ്ട്.
എന്താണ് ദുആ?
ദുആ റബ്ബേ
പടച്ച റബ്ബേ, എന്നെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ ഉമ്മത്തിൽപ്പെടുത്തണേ എന്ന് ദ്വാരന്നിട്ടുണ്ട്.
ദ്വാരന്നിട്ടുണ്ട്.
അള്ളാഹിൻ്റെ ഹബീബ് ജനിക്കുന്നതിൻ്റെ മുമ്പ് പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാം അങ്ങനെ ദ്വാരന്നിട്ടുണ്ടെങ്കിൽ ഉമ്മത്തി മുഹമ്മദിൻ എന്ന ആ ഒരു വലിയ ടൈറ്റൽ, അത് വലിയൊരു തൗഫീക്കാണ്.
മുമ്പ് എന്ന ആ ഒരു വലിയ ടൈറ്റൽ തൗഫീഖാണ്.
നമ്മൾ ആ കൂട്ടത്തിൽ പെട്ടവരാണ്.
നമ്മൾ ആ കൂട്ടവരാണ്, പക്ഷേ
പക്ഷേ അതിൽ യഥാർത്ഥമായി പെട്ടവരാവാൻ അള്ളാഹു നമ്മളെ തൗഫീക്ക് നൽകട്ടെ.
തൗഫീഖ് നൽകട്ടെ.
ആ മുത്തുനബിയെ ഫോളോ ചെയ്ത് അവിടുത്തെ സുന്നത്തും ഇത്തിബായിലായി ജീവിച്ച് അവരെ സ്നേഹിക്കുമ്പോഴേ ആ ഉമ്മത്തിൽ പെടുള്ളൂ.
ഫോളോ ചെയ്ത് ജീവിച്ച് അവരെ പെടുള്ളൂ.
അല്ലാതെ ആ കാലത്ത് ജീവിക്കുന്നവരെ കൂട്ടത്തിൽ പെട്ടു എന്നതുകൊണ്ട് ഉമ്മത്ത് മുഹമ്മദാകില്ല.
അല്ലാതെ ആ കാലത്ത് അതാകില്ല.
നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരു ദിവസം ഇങ്ങനെ വല്ലാതെ കരയാണ്.
നോക്കൂ നിങ്ങൾ, തങ്ങള് കരയാണ്.
ബക്കാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമാ. ഇനി മൗലിദ് ഓതുന്ന, മുത്തുനബീൻ്റെ മദ്ഹ് പാടുന്ന, മദ്ഹ് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് അള്ളാഹു തന്ന നിഅമത്ത് എന്താണെന്ന് ബോധ്യപ്പെടാൻ നോക്കൂ നിങ്ങൾ.
ഇനി മൗലിദ് ഓതുന്ന, പാടുന്ന, അത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ബോധ്യപ്പെടാൻ നോക്കൂ നിങ്ങൾ, നോക്കൂ നിങ്ങൾ.
റസൂലുള്ളാഹി തങ്ങളൊരു ദിവസം കരയാണ്.
കരയാണ്,
ഫഖാലൂ, സ്വഹാബത്തുൽ കിറാം മുത്തുനബിയോട് ചോദിക്കുന്നു, മാ യുബ്കീക യാ റസൂലല്ലാഹ്, എന്തിനാണ് തങ്ങളെ നിങ്ങൾ കരയുന്നത്?
ചോദിക്കുന്നു, കരയുന്നത്
ഹബീബായ തങ്ങൾ എന്തിനാ കരയുന്നത്?
കരയുന്നത്
ഫഖാൽ, അള്ളാന്റെ ഹബീബ് പറഞ്ഞ മറുപടി, ഇസ്തഖത്തു ലി അഹ്ബാബി, ഞാൻ എൻ്റെ അഹ്ബാബീങ്ങളെ ഓർത്തിട്ടാ കരയുന്നത്.
മറുപടി കരയുന്നത്
ഞാൻ എൻ്റെ അഹ്ബാബീങ്ങൾ, ആരായി അഹ്ബാബ്?
പാപിങ്ങൾ
അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്.
വിജയിക്കുന്നു.
അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ.
അല്ലാഹു തരട്ടെ.
അഹ്ബാബ്, എന്നെ ഹുബ്ബ് വെക്കുന്നവർ, എന്നെ സ്നേഹിക്കുന്നവർ.
വെക്കുന്നവർ, സ്നേഹിക്കുന്നവർ, നോക്കൂ,
നോക്കൂ നിങ്ങൾ, അള്ളാഹിൻ്റെ റസൂല് കരഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചാണ്, എന്തിനാ തങ്ങൾ കരയുന്നത്?
കരഞ്ഞപ്പോ കരയുന്നത്
ഇസ്തഖത്തു ലി അഹ്ബാബി, ഞാൻ എൻ്റെ അഹ്ബാബിങ്ങളെ ഓർത്തിട്ടാ കരയുന്നത്.
കരയുന്നു.
ഖാലൂ, സ്വഹാബത്ത് പറയാണ്, അവലസ്നാ അഹ്ബാബക യാ റസൂലല്ലാഹ്, നബിയെ തങ്ങളെ അഹ്ബാബിങ്ങൾ ഞങ്ങളല്ലേ?
ആലു പറയാണ്,
ആരാ പറയുന്നത്?
പറയുന്നത്
അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമറുൽ ഫാറൂഖ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അലി ഇബ്നു അബീ ത്വാലിബ് തുടങ്ങിയ മഹത്തുക്കളായ സ്വഹാബത്ത് മുഴുവനും ഒന്നടങ്കം മുത്തുനബിയോട് പറയാണ്, എന്തിനാ തങ്ങൾ ഞങ്ങളെ ഓർത്ത് കരയുന്നത്?
ഫാറൂഖ്, അഫ്ഫാൻ, ത്വാലിബ് മുഴുവൻ നബിയോട് പറയാണ്, കരയുന്നത്
ഞങ്ങളല്ലേ അവിടുത്തെ അഹ്ബാബീങ്ങൾ യാ റസൂലല്ലാഹ്.
നിങ്ങൾ
ഹബീബായ തങ്ങളോട് പറഞ്ഞപ്പ ഖാല, മുത്തുനബി പറഞ്ഞ മറുപടി നോക്കൂ ഉമ്മമാരെ.
മാരെ
ഹബീബ് പറയാണ്, ലാ, അല്ലേ അല്ല, അൻതും അസ്ഹാബി, നിങ്ങൾ എൻ്റെ സ്വഹാബത്താണ്, എൻ്റെ കൂടെ ജീവിച്ചവരാണ്, എന്നെ കണ്ടവരാണ്, ഞാൻ ജീവിച്ച കാലത്ത് ജീവിച്ചവരാണ്.
അല്ല
അതുകൊണ്ട് നിങ്ങൾ എൻ്റെ സ്വഹാബത്താണ്, എൻ്റെ അഹ്ബാബീങ്ങൾ നിങ്ങളെല്ലാം. അമാ അഹ്ബാബി, എൻ്റെ അഹ്ബാബീങ്ങൾ ആരെന്നറിയുമോ?
അറിയുമോ?
ഫഖൗമുൻ യഅ്തൂന മിൻ ബഅദികും യുഅ്മിനൂന ബി വലം യറൗനി. എൻ്റെ ശബ്ദം കേൾക്കുന്ന നൂറേ റബീൽ, റസൂലുള്ളാഹി തങ്ങൾ ജീവിച്ച കാലത്ത് നമ്മൾ ജീവിച്ചിട്ടില്ല.
ജീവിച്ചിട്ടില്ല,
ആ ഹബീബായ തങ്ങളെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല.
നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല,
ആ ഹബീബായ തങ്ങളെ ഒരു ഫോട്ടോ നമ്മൾ കണ്ടിട്ടില്ല.
ഫോട്ടോ കണ്ടിട്ടില്ല, രൂപം
ആ തങ്ങളെ രൂപം കിതാബിലൂടെ പറഞ്ഞു കേട്ടു എന്നല്ലാതെ ഹബീബായ തങ്ങളെക്കുറിച്ച് നമുക്ക് ഒരു രൂപവും പറയാൻ കഴിയില്ല.
എന്നല്ലാതെ ഒരു രൂപവും കഴിയില്ല.
അങ്ങനത്തെ ഹബീബായ തങ്ങൾ പറയാണ്, സ്വഹാബ, നിങ്ങളെ ശേഷം ഇവിടെ ഒരു സമുദായം വരാനുണ്ട്.
പറയാൻ
യുഅ്മിനൂന ബി, അവർ എന്നെ കൊണ്ട് വിശ്വസിക്കുന്നവരാണ്.
അവർ എന്നെ കൊണ്ട് വിശ്വസിക്കുന്നവരാണ്.
വലം യറൗനീ, അവർ എന്നെ കണ്ടിട്ടില്ല സ്വഹാബ, അവരാണ് എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാർ, അഹ്ബാബീങ്ങളെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവർ വലിയ
അള്ളാഹുവേ, ആ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തി തരണേ അല്ലാ, ആ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തി തരണേ അല്ലാ.
അല്ലാഹു തരണേ അല്ലാ, തരണേ അല്ലാ.
നമ്മളിങ്ങനെ സ്വലാത്ത് ചെല്ലുന്നുണ്ട് അല്ലേ?
അല്ലേ?
നമ്മളിങ്ങനെ സ്വലാത്ത് ചെല്ലുന്നുണ്ട്, മൗലിദ് ഓതുന്നുണ്ട്, തങ്ങളെ മദ്ഹ് പറയുന്നുണ്ട്.
ചെല്ലുന്നുണ്ട്, മൗലിദ് ഓതുന്നുണ്ട്, പറയുന്നുണ്ട്,
പക്ഷേ ആ തങ്ങളെ നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല,
പക്ഷേ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചാണ് ജീവിതകാലത്ത് ഹബീബായ തങ്ങൾ പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞിട്ട്, സ്വഹാബ, എൻ്റെ അഹ്ബാബീങ്ങൾ, എൻ്റെ കൂട്ടുകാർ, അവർ നിങ്ങളെ ശേഷം വരുന്ന മുഅ്മിനീങ്ങളാണ്, അവർ എന്നെ കാണാതെ വിശ്വസിച്ചവരാൻ.
ആ സംബന്ധിച്ചാണ് അവർ
ആ കൂട്ടത്തിലാണ് മുഅ്മിനീങ്ങളാകുന്ന നമ്മൾ. റബ്ബേ, ആ തങ്ങളുടെ അഹ്ബാബീങ്ങളെന്ന് പറഞ്ഞ ആ വിശ്വാസമുള്ള കൂട്ടരിൽ ഞങ്ങളെ നീ പെടുത്തിത്തരണേ അല്ലാ.
എന്ന് പറഞ്ഞ കൂട്ടരിൽ ഞങ്ങളെ
അള്ളാഹു പെടുത്തിത്തരട്ടെ. വലിയൊരു ഭാഗ്യമാണ്.
വലിയൊരു ഭാഗ്യം.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഇത് ഞാനൊരു ആവേശത്തിന് പറഞ്ഞതാണ്.
പറഞ്ഞതാ, ഓതുമ്പോ പഠിച്ചോനെ കണ്ടിട്ടില്ല, സ്നേഹിക്കുന്നുണ്ട്,
മൗലിദ് ഓതുമ്പോ ഇതൊക്കെ ചെല്ലുമ്പോ പഠിച്ചോനെ, എൻ്റെ ഹബീബിനെ ഞാൻ കണ്ടിട്ടില്ല, നമ്മൾ ഹബീബിനെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ ഹബീബിൻ്റെ രൂപം ഞാൻ അറിയില്ല, അല്ലെങ്കിൽ ഫോട്ടോ ഉണ്ടെങ്കിലും നമുക്കൊരവസരമില്ല.
ഞാൻ അറിയില്ല, അവസരം, എന്നാൽ
എന്നാലും ആ തങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നത് അതാണ് മഹബത്ത്.
അതാണ് മഹബത്ത്.
കാണാതെ അറിഞ്ഞ് സ്നേഹിക്കുന്ന സ്നേഹം.
കാണാതെ അറിഞ്ഞ് സ്നേഹം അള്ളാഹു
അള്ളാഹു അങ്ങനത്തെ മഹബത്ത് നമുക്ക് തരട്ടെ. ആ മുത്തുനബിൻ്റെ മഹബത്താണ് നമ്മൾ പറയാൻ പോകുന്നത് ഇൻഷാ അള്ളാഹ്.
ആ പറയാൻ പോകുന്നു ഇൻഷാ.
അതുകൊണ്ട് ഇന്നലത്തെ പോലെ ആയിരക്കണക്കിന് കുടുംബങ്ങളെ എൻ്റെ ഉമ്മമാരുപ്പമാരെത്തിക്കണം.
അതുകൊണ്ട്
അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ നിഅമത്ത് നമ്മളെ ഉമ്മത്ത് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ പെടുത്തി തന്നു എന്നതാണ്, അല്ലേ?
തന്ന നമ്മളെ തങ്ങളുടെ എന്നതാണ്, അല്ലേ?
ഒരു മൂന്ന് ഹംദ് ചൊല്ലി ഉമ്മമാരെ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എത്ര റബ്ബിന് ശുക്ർ ചെയ്താ തീരോ? മഹാനായ
മഹാനായ
സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത് ജീവിച്ച പാമ്പ്
പാമ്പ് പാമ്പ് പാമ്പ്
നമ്മളൊക്കെ പഠിച്ചവരാണ്. ഗൗറ് സൗറ് അല്ലേ? പോയിട്ടില്ലേ? പോണ്ടേ? അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ സൗറെന്ന ഗുഹയിൽ പണ്ട് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭയം തേടിയ ഗുഹയിൽ സിദ്ദീഖുൽ അക്ബർ തങ്ങളെ പാമ്പ് കടിച്ചു.
ഗുഹയിൽ
മുത്തുനബി വിഷമിറക്കി. ചരിത്രം കേട്ടവരാണ്, ഞാൻ പറയുന്നില്ല.
പറയുന്നില്ല.
അവിടെ റസൂലുള്ളാഹി തങ്ങളുടെ ആ ഗുഹയിൽ മാളത്തിൽ ഒളിച്ചിരുന്ന പാമ്പിൻ്റെ രഹസ്യം പറയുന്നു.
തങ്ങളുടെ പറയുന്നു,
ആ പാമ്പ് സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത് ജീവിച്ച പാമ്പാണ്.
പാമ്പാണ്
ആ പാമ്പ് പറയുകയാണ്, സുലൈമാൻ നബിയെ, നിങ്ങൾ പറയുന്ന നേതാവായ വരാനിരിക്കുന്ന പ്രവാചകനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണണേ, അതിനെനിക്കൊരവസരം വേണേ എന്ന് പറഞ്ഞു.
തങ്ങളെ എന്ന് പറഞ്ഞു.
അപ്പോൾ സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇത്ര കാലങ്ങൾക്ക് ശേഷം മക്കയിൽ ഇന്നാലിന്ന മലയിൽ ഇന്നാലില്ല ഗുഹയിൽ വരും എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട
മക്കയില് ഗുഹയിൽ വരും. ബഹുമാനപ്പെട്ട
സുലൈമാൻ വാക്ക് കേട്ട് ഈ പാമ്പ് എങ്ങനെയോ അവിടെ എത്തിട്ടു എന്ന് ചരിത്രത്തിൽ കാണാം.
ഈ പാമ്പ് കാണാം.
ആ പാമ്പ് മുത്തു ഹബീബിനെ കാണാൻ വേണ്ടിയിട്ടാണ് ആ മാളത്തിൽ വന്നിരുന്നത്.
ആ പാമ്പ് വന്നിരുന്നത്.
ആ ഹബീബിനെ കാണാൻ നിൽക്കുമ്പോൾ സിദ്ദീഖുൽ അക്ബർ തങ്ങള് ആ കാഴ്ച തടഞ്ഞു വെച്ചു എന്ന ഒറ്റ സങ്കടം കൊണ്ടാണ് നബിയെ ഞാൻ എൻ്റെ സിദ്ദീഖ് തങ്ങളെ കാലിലൊന്ന് കൊത്തിയത് എന്ന് പാമ്പ് കരഞ്ഞു.
കാണാൻ നിൽക്കും വെച്ചു കൊണ്ടാണ് കൊത്തിയത്
ചരിത്രത്തിൽ കാണാം.
കാണാം.
നോക്കി നിങ്ങൾ, സർവ്വജീവജാലങ്ങളും ഹബീബായ
നോക്കി നിങ്ങൾ ജാലങ്ങളും.